സാർ, ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ വരെ നഷ്ടപ്പെട്ടു എന്നാണ് പാകിസ്ഥാൻ ലോക മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രചരിപ്പിക്കുന്നത്. നമ്മുടെ സൈനിക മേധാവിയായ അനിൽ ചൗഹാനുമായിട്ട് നേരിട്ട് ലോകത്തിലെ ചില പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഇന്റർവ്യൂ നടത്തി. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ വിമാനം നഷ്ടപ്പെട്ടു എന്നാണോ?
6 വിമാനം നഷ്ടപ്പെട്ടു എന്ന് പാകിസ്ഥാൻ പറഞ്ഞത് അസംബന്ധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ പട്ടാളം സമ്മതിക്കുന്നത് ആദ്യമായിട്ടാണ്. കാരണം മുമ്പ് പത്രസമ്മേളനം നടത്തുമ്പോൾ ബീഹാറിലെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന നമ്മുടെ ഭാരതി,
ആ
മറ്റേ ഓപ്പറേഷൻസ് മേധാവി, അദ്ദേഹം പറഞ്ഞിരുന്നത് സാധാരണ വിമാനങ്ങൾ നഷ്ടപ്പെടുന്നതൊക്കെ യുദ്ധത്തിൽ സാധാരണമാണ്, നഷ്ടങ്ങൾ ഉണ്ടാകാം, അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടങ്ങളുണ്ടാകാം. ഉം.
ഈ നമ്മുടെ അനിൽ ചൗഹാനും Chief of Defence Staff of Armed Forces, CDS ആണ് അദ്ദേഹം, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്.
ഉം. ഉം.
അദ്ദേഹം അനിൽ ചൗഹാനും പറഞ്ഞിരിക്കുന്ന അതാണ്, എത്രണ്ണം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ ചോദിക്കുന്നു. അദ്ദേഹത്തിനെ അഭിമുഖം ചെയ്തത് ബ്ലൂംബർഗ് TVയും റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയും ആണ്.
ഉം. ഉം.
അപ്പോൾ എത്രണ്ണം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ ചോദിക്കുന്നു.
ഉം.
എണ്ണം ഞാൻ പറയുന്നില്ല, അത് പ്രധാനമല്ല.
ഉം.
ഞങ്ങളെ സംബന്ധിച്ച് അതെങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനം.
ആ.
അപ്പോൾ ഞങ്ങൾക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് തന്ത്രപരമായൊരു പിശക് വന്നിട്ടുണ്ട്, ടാക്ടിക്കൽ എറർ.
ഉം. ഉം.
അതെങ്ങനെ തിരുത്തും, ഇതെങ്ങനെ നഷ്ടപ്പെട്ടു, ഞങ്ങൾ ഇതാണ് പഠിക്കുക.
ഉം.
അപ്പൊ ഇത് പറയുന്നതിൻ്റെ കൂട്ടത്തിലാണ് ആദ്യമായിട്ട് അദ്ദേഹം ഒരു ഇന്ത്യൻ പട്ടാള മേധാവി അഡ്മിറ്റ് ചെയ്യുന്നത്, നമുക്ക് വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എത്ര നഷ്ടപ്പെട്ടു എന്ന് പറയണം എന്ന് കോൺഗ്രസ്സുകാരും രാഹുൽ ഗാന്ധിയും ഒക്കെ ചോദിച്ചിട്ടില്ലേ പാകിസ്ഥാന്റെ കൂട്ടത്തിലുള്ള. അപ്പോൾ ആ ചോദ്യം നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചർച്ച ചെയ്തിട്ട് 30,000 കോടി രൂപയോളം മിനിമം പാകിസ്ഥാന് നഷ്ടം വന്നിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു.
ഉം. അതെ.
പാകിസ്ഥാന് എത്ര വിമാനങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മളതിൽ പറഞ്ഞു.
ഉം.
2 വാക്സ് വിമാനങ്ങൾ പാകിസ്ഥാന് നഷ്ടപ്പെട്ടത് നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് നമ്മളാണ്.
പാകിസ്ഥാന്റെ. അതെ.
എന്ന് പറഞ്ഞാൽ ആകെ 5 എണ്ണം മാത്രമാണ് വാക്സ് വിമാനം ഉണ്ടാവുക, 2 എണ്ണം പോയി.
അതിൽ രണ്ടെണ്ണം പോയി.
ഇന്ത്യക്കും 5 എണ്ണേ ഉള്ളൂ അതിൻ്റെ അകത്ത്.
ആ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ കമാൻഡ് ആൻഡ് കൺട്രോൾ ഹബ്ബാണ് ആകാശത്തെ ഈ വാക്സ് വിമാനം എന്ന് പറയുന്നത്.
ഉം.
അതിൻ്റെ അകത്ത് റഡാറും കാര്യങ്ങളും ഒക്കെ കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുക ഒരു വിമാനം വാങ്ങിയിട്ട്. അങ്ങനെയാണ് നമ്മൾ റഷ്യൻ വിമാനത്തിൽ ഇസ്രയേലിൻ്റെ ഫാൽക്കൺ റഡാർ ആണ് ഘടിപ്പിച്ചതാണ് നമ്മുടെ ഒരു എവാക്സ്.
ഉം. ആ.
ഒരു എവാക്സ് എന്ന് പറയുന്നത് ബ്രസീലിൻ്റെ എംബ്രയർ വിമാനത്തിൽ റഡാർ കൂട്ടിച്ചേർത്താണ്.
റഡാർ ഘടിപ്പിച്ച്.
ഇന്നലെ ഞാനൊരു റിപ്പോർട്ട് വായിച്ചു, ബ്രസീലിൻ്റെ എംബ്രയർ വിമാന കമ്പനി ഇന്ത്യയിൽ
ഉം.
ഫാക്ടറി തുടങ്ങാൻ പോകുന്നു.
ഇന്ത്യയിൽ ഫാക്ടറി.
ഈ എംബ്രയർ വിമാനം. അത് ഇതിൻ്റെ കൂടെ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകമായിട്ട് തന്നെ സംസാരിക്കേണ്ട വിഷയമാണ്. പക്ഷെ എംബ്രയറിൻ്റെ കമ്പനിയും പഹൽഗാം ഒരു ദുരന്തമായിരുന്നെങ്കിലും നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത്.
അതെ.
നമ്മുടെ ഈ ഡ്രോണുകൾ, വിമാനങ്ങൾ, മിസൈലുകളൊക്കെ തല്ലിപ്പൊളിയാണെന്ന് ഒരു മാസം മുമ്പ് തുർക്കിയിലെ മാധ്യമങ്ങൾ എഴുതിയതൊക്കെ ഇപ്പൊ മറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ഭീഷണിയാണ് ഇന്നിപ്പോ എഴുതുന്നുണ്ട് തുർക്കിയിലെ മാധ്യമങ്ങൾ. അപ്പോൾ അനിൽ ചൗഹാൻ പറയുന്നത് ഈ ജെറ്റുകൾ, യുദ്ധവിമാനങ്ങൾ എങ്ങനെ വീണു, എന്തുകൊണ്ട് വീണു എന്ന് ഉറപ്പിക്കണം. 6 എന്ന് പാകിസ്ഥാൻ പറഞ്ഞത് അസംബന്ധമാണ്. വീണതല്ല, എങ്ങനെ വീണു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. ഇത് സിംഗപ്പൂരിലെ ഷാൻഗ്രില ഡയലോഗിൽ അദ്ദേഹം പങ്കെടുക്കാൻ പോയപ്പോഴാണ് ബ്ലൂംബർഗ് TVയും റോയിട്ടേഴ്സും അദ്ദേഹത്തിനെ കണ്ടത്. ലണ്ടനിലെ International Institute of Strategic Studies നടത്തുന്നതാണ് ഈ ഷാൻഗ്രില ഡയലോഗ് എന്ന് പറയുന്നത് സിംഗപ്പൂരിൽ. അതിൽ സംസാരിക്കാൻ ചെന്നാണ് അദ്ദേഹം. അപ്പോൾ ഷഹബാസ് ഷെറീഫ് ഉൾപ്പെടെയുള്ള ആളുകളാണ് പറഞ്ഞത് റഫാൽ ഉൾപ്പെടെ 6 ഇന്ത്യൻ വിമാനങ്ങൾ ഞങ്ങൾ വീഴ്ത്തി എന്ന്. നമ്മളെന്താ ചെയ്തത്? അവരുടെ 4 വ്യോമതാവളങ്ങൾ ആക്രമിച്ച് തരിപ്പണമാക്കി.
അറ്റാക്ക് ചെയ്തു,
അതിൽ ബൊലാരി എന്ന് പറഞ്ഞ തന്ത്രപ്രധാനമായ വ്യോമതാവളം ആക്രമിച്ചപ്പോൾ അവിടെ ഹാങ്ങറിൽ കിടന്ന എവാക്സ് ആണ് ഒരെണ്ണം നമ്മൾ തകർത്തത്.
തന്ത്രപ്രധാനമായ വിമാനവും കൂടി അല്ലേ? എവാക്സ് ആ
വേറൊരു എവാക്സ് നമ്മൾ ഇവിടെ നിന്ന് മിസൈൽ അയച്ചിട്ട് 315 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്തത് ലോകത്തിലെ ആദ്യ സംഭവമാണ്. അങ്ങനെ ഒരു മിസൈൽ പോയി ആകാശത്ത് തന്നെ ഒരു അവാക്സിനെ തകർക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട്.
ഒരു അവാക്സിനെ തകർത്തവരെ.
അങ്ങനെയാണ് ഒരു അവാക്സിനെ 305 കിലോമീറ്റർ അകലെ അല്ലേ, കരയിൽ നിന്നോ മറ്റോ അല്ലെങ്കിൽ എയർ ടു എയർ മിസൈൽ മറ്റേ തകർത്ത് കളഞ്ഞത് ഒരു അവാക്സിനെ.
അതെ.
അങ്ങനെ 2 അവാക്സ് പോയിട്ടുണ്ട് അവരുടെ. പിന്നെയാണ് പാകിസ്ഥാൻ കൊടുത്ത വിമാനങ്ങൾ അല്ലേ, പിന്നെ F-16 അല്ലേ, അമേരിക്കൻ വിമാനം ഒക്കെ അവരുടെ പോയിട്ടുണ്ട് ധാരാളം.
ആ അതെ, F-16. അതെ.
പക്ഷെ നേരത്തെ പത്രസമ്മേളനത്തിൽ ഭാരതി പറഞ്ഞിരുന്നു നമ്മുടെ വൈമാനികരെല്ലാം സുഖമായി തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അതാണ്. അപ്പോൾ അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആകാശത്ത് വെച്ചാകണമെന്നില്ല. നമുക്ക് ഒന്നോ രണ്ടോ വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ
ആ ആ ചാകാം.
ഹാങ്ങറിലോ അങ്ങനെ കിടന്നതോ ഒക്കെ ആകാം. അപ്പോൾ മെയ് 10-ാം തീയതി കറാച്ചി തുറമുഖം കൈകാര്യം ചെയ്യാനിരുന്നതാണ്. മക്രാൻ തീരത്ത് നിന്ന് 260 മൈൽ അകലെ നമ്മുടെ കപ്പൽ വ്യൂഹങ്ങൾ നിലയുറപ്പിച്ചിരുന്നു. അപ്പോഴാണ് ഈ വെടിനിർത്തൽ വരുന്നത്. അല്ലെങ്കിൽ കറാച്ചി കത്തി ചാമ്പലാകുമായിരുന്നു. നമ്മുടെ S-400 ആദംപൂരിലെ S-400 സംവിധാനം, എയർ ഡിഫൻസ് സംവിധാനം S-400 റഷ്യയിൽ നിന്നുള്ളത്, അതാണ് സാബ് 2000 എന്ന് പറഞ്ഞ എവാക്സ് വിമാനം പാകിസ്ഥാന്റെ ഒരെണ്ണം തകർത്ത് കളഞ്ഞത്. ആദംപൂരിൽ നിന്ന് പൊങ്ങിയ S-400 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ രണ്ടെണ്ണം, അതിലൊരെണ്ണത്തിനെ തകർത്ത് കളഞ്ഞത് 315 കിലോമീറ്റർ അകലെ ആകാശത്ത്.
അതെ അതെ, തകർത്തു.
അപ്പോൾ TV ഈ ഞങ്ങളുടെ വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ TV അഭിമുഖം ചെയ്യുന്ന ആൾ ഞെട്ടിപ്പോയി. സത്യത്തിൽ ഒരു വെളിപ്പെടുത്തൽ വരികയാണല്ലോ.
അതെ.
അപ്പോൾ ഞെട്ടിയിട്ട് പറഞ്ഞു എത്ര എണ്ണം എന്ന് ചോദിച്ചു. അപ്പോഴാണ് അനിൽ ചൗഹാൻ പറഞ്ഞത് എങ്ങനെ വീണു എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. സംഖ്യ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടില്ല, തിരുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ.
ഉം.
അപ്പോൾ റോയിട്ടർ അഭിമുഖത്തിലും പറഞ്ഞിട്ടുണ്ട് 7-ാം തീയതിയാണ്, അതായത് തുടങ്ങിയ ദിവസം ഞങ്ങൾക്ക് വിമാനം നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ടാക്ടിക്സ് മാറ്റി, ഞങ്ങൾ തന്ത്രങ്ങൾ മാറ്റി.
ഉം.
10-ാം തീയതി അവരുടെ വ്യോമതാവളങ്ങൾ തകർത്തു.
ഉം.
കൃത്യതയുള്ള പ്രിസിഷൻ സ്ട്രൈക്കുകളായിരുന്നു അവ.
ഉം.
അന്ന് ഞങ്ങൾ അവരുടെ എല്ലാ തരം വിമാനങ്ങളും തകർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പാകിസ്ഥാൻ്റെ എല്ലാ തരം വിമാനങ്ങളും തകർത്തിട്ടുണ്ട്.
ആ
മൊത്തത്തിൽ വിവേകപൂർണമായ യുദ്ധമാണ് നടന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ ആണവ കേന്ദ്രങ്ങൾ തകർത്തോ എന്ന് ചോദിക്കരുത്.
ആ ആ
പാകിസ്ഥാനും ഞങ്ങളും വിവേകപൂർണമായിട്ടാണ് യുദ്ധം ചെയ്തത്,
ആ എന്ന് പറഞ്ഞാൽ നമ്മൾ ആണവ നശീകരണമൊന്നും നടത്തിയിട്ടില്ല, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല എന്നാണ്.
നടത്തിയിട്ടില്ല. അതെ, ആണവ കേന്ദ്രങ്ങൾ തകർത്തോ എന്നുള്ള ചോദ്യം പിന്നെ ബാലിശ്യമാണ്.
അതെ.
അപ്പൊ ആണവ കേന്ദ്രങ്ങൾ നമ്മൾ ആക്രമിച്ചിട്ടില്ല. അത് രാജ്യാന്തര ആണവ ഏജൻസിയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഉം.
മെയ് 11-ാം തീയതിയാണ് ഭാരതി പറഞ്ഞിരുന്നത് നഷ്ടപ്പെടും, വിമാനങ്ങൾ യുദ്ധത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞത്. പാകിസ്ഥാൻ പറഞ്ഞത് നമ്മുടെ റഫേല്, Su-30 MKI, Mirage 2000 ഇങ്ങനെ 6 എണ്ണം തകർന്നു എന്നാണ്. മെയ് 6-ാം തീയതിയും 7-ാം തീയതിയും വലിയ വിമാനപ്പോര് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നിട്ടുണ്ട്.
നടത്തി.
അത് ലോക യുദ്ധ ചരിത്രത്തിൽ ഇങ്ങനൊരു വിമാനപ്പോര് നടന്നിട്ടില്ല, ഇത്രയും വിമാനങ്ങൾ പങ്കെടുത്ത പോര്. അപ്പോൾ CNN പറഞ്ഞത് പാകിസ്ഥാൻ പറഞ്ഞത് വിശ്വസിച്ചിട്ട് 5 വിമാനങ്ങൾ ഇന്ത്യയുടെ തകർത്തു എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. 3 റഫാലും ഒരു MiG-29ഉം ഒരു Su-30 MKIയും. ഇത് CNN Pakistan പറഞ്ഞു കേട്ടിട്ട് ഒരു റഫാലും. നമ്മുടെ റോയിട്ടേഴ്സ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത് ഒരു ചൈനീസ് വിമാനം അവരുടെ പാകിസ്ഥാൻ്റെ തകർന്നിരുന്നു, ഇന്ത്യയുടെ 2 വിമാനങ്ങൾ തകർന്നിരുന്നു. ന്യൂയോർക്ക് ടൈംസ് നമ്മുടെ 2 വിമാനം തകർന്നു എന്ന് പറഞ്ഞിരുന്നു. വാഷിങ്ടൺ പോസ്റ്റ് പറഞ്ഞിരുന്നു നമ്മുടെ ഒരു മിറാഷ് 2000 ഒരു റഫാൽ. അപ്പൊ രണ്ടെണ്ണം ഇല്ലേ?
അതെ,
നമ്മുടെ രണ്ടെണ്ണം തകർന്നു എന്നുള്ളത് പൊതുവെ പറഞ്ഞതായിട്ട് തോന്നുന്നു മാധ്യമങ്ങൾ. BBC report ചെയ്തിരുന്നത് ബട്ടിൻ്റെയിൽ പഞ്ചാബിലെ ഒരു റഫാൽ വിമാനം തകർന്നു എന്നാണ്, ബട്ടിൻ്റെയിൽ. അപ്പോൾ അത് ചിലപ്പോൾ പൊങ്ങാത്ത വിമാനം ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു റഫാൽ തകർന്നിരുന്നു എന്ന് BBC report ചെയ്തിരുന്നു. അപ്പോൾ പൊതുവെ മാധ്യമങ്ങൾ പറഞ്ഞത് വെച്ചിട്ട് ഇന്ത്യക്ക് പരമാവധി 3 വിമാനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വിമാനങ്ങൾ ഇന്ത്യക്ക് ഈ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അനിൽ ചൗഹാൻ പറഞ്ഞത് ആണ് ശരി. എത്ര വിമാനം പോയി എന്നുള്ളതല്ല വിഷയം. യുദ്ധത്തിൽ സാധാരണമാണ്. നമ്മൾ അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചോ എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.